അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
ഇസ്ലാമിൻ്റെ പ്രചാരം അത് അതിവേഗത്തിലാക്കിയെടുത്തതിൽ വളരെ വലിയ പങ്ക് വഹിച്ചത് പ്രവാചകൻ്റെ മഹത്തായിട്ടുള്ള ജീവിത മാതൃകയായിരുന്നു. ഉദാരനായിരിക്കുന്ന, ദയാലുവായിരിക്കുന്ന, വിനയാന്വിതനും അന്തസ്സുറ്റവനും മധുരഭാഷിയും നീതിനിഷ്ഠനുമായിരുന്നു പ്രവാചകനായ മുഹമ്മദ്. അർഹരായവർക്ക് അവിടെ എല്ലാ അവകാശങ്ങളും അദ്ദേഹം വകവെച്ചു കൊടുത്തു. അവശരായിട്ടുള്ള ആളുകളെ, അനാഥന്മാരായിട്ടുള്ള ആളുകളെ, നിരാലംബരായിട്ടുള്ള ആളുകളെ, അതുപോലെ ദരിദ്രന്മാരെയും സഹോദരതുല്യമായിട്ടുള്ള പിതൃതുല്യമായിട്ടുള്ള സ്നേഹത്തോടെ കാരുണ്യങ്ങളോടെ ആണ് അദ്ദേഹം നോക്കിക്കണ്ടത്. പാതിരാ പ്രാർത്ഥനയിലും ഖുർആൻ പാരായണത്തിലും ആകാശ ഭൂമികളെക്കുറിച്ച് ഉള്ള പരിചിന്തനത്തിലും ഈ അസ്തിത്വവും അതിലെ സമസ്ത വാക്കുകളും വസ്തുതകളും അതിലെ സമസ്ത വസ്തുക്കളും നൽകുന്ന പാഠം അന്വേഷിക്കുന്നതിനും അള്ളാഹുവിനോടുള്ള നിരന്തര ബന്ധത്തിലും അഖില പ്രപഞ്ചത്തിൻ്റെയും ജീവിതം സ്വജീവിതത്തിലും ആത്മാവിലും തേടുന്നതിലും അദ്ദേഹം ഈ ലോകർക്ക് മുമ്പിൽ മഹത്തായിട്ടുള്ള മാതൃകയാണ് തൻ്റെ ജീവിതത്തിലൂടെ കാഴ്ചവെച്ചത്.
അദ്ദേഹത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇസ്ലാം ആശ്ലേഷിച്ച സർവ മുസ്ലിങ്ങൾക്കും പിന്നീട് ഇസ്ലാമിനോട് ഉത്കടമായിട്ടുള്ള അഭിനിവേശം ജനിക്കാൻ അദ്ദേഹത്തിൻ്റെ ജീവിതം ഇടയാക്കി, ജീവിത മാതൃക ഇടയാക്കി. പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസ ആചാരങ്ങൾ നിരാകരിച്ച് ഇസ്ലാമിൽ തന്നെ അടിയുറച്ചു നിൽക്കാനും അവിശ്വാസികളായിരിക്കുന്ന ബഹുദൈവാരാധകരുടെ മർദ്ദന പീഡനങ്ങൾ ക്ഷമാപൂർവം നേരിടാനും അതിശക്തമായിട്ടുള്ള പ്രേരണയും നൽകി. മക്കാ നിവാസികളിൽ ഹൃദയശുദ്ധിയും സത്യസന്ധതയും വിശാല മനസ്കതയുമുള്ള വ്യാപാരികളും അഭിജാതരുമായിട്ടുള്ള ആളുകൾ മുഹമ്മദിനെ വിശ്വസിക്കാൻ തുടങ്ങി. ദുർബലരും ദരിദ്രരും നിരാലംബരും പ്രവാചകനായിട്ടുള്ള മുഹമ്മദിൽ ആശ്രയം കണ്ടെത്തി. അദ്ദേഹത്തിൻ്റെ ദീൻ മക്കയിലാകെ പ്രചരിച്ചു. സ്ത്രീകളും പുരുഷന്മാരും ഓരോരുത്തരായിട്ട് ഇസ്ലാമിനെ ആശ്ലേഷിക്കാൻ തുടങ്ങി. പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിയും അദ്ദേഹത്തിൻ്റെ ദൗത്യവും മക്കയിൽ സംസാര വിഷയമാകുകയും ചെയ്തു. അവിടെയുള്ള സങ്കുചിത മനസ്കരും പക്ഷപാതികളുമായവർ, വിഗ്രഹാരാധകരായിട്ടുള്ള ആളുകൾ, പൂർവ്വപിതാക്കളുടെ പന്ഥാവ് അന്ധമായിട്ട് അനുസരിക്കുന്നവർ, അവരൊന്നും ഈ വർത്തമാനം ആദ്യമാദ്യം ഒട്ടും ഗൗനിച്ചില്ല. ഖുസ്, ഉമയ്യ, വറഖ തുടങ്ങിയ തത്വജ്ഞാനികളും ജ്യോത്സ്യരും പറയുന്നത് പോലുള്ള ചില കാര്യങ്ങൾ മാത്രമായിട്ടാണ് അവരതിനെ ഗണിച്ചത്. സ്വപിതാക്കളുടെയും പൂർവികരുടെയും മതത്തിലേക്ക് തന്നെ ജനങ്ങൾ മടങ്ങി വരും, പ്രവാചകന്റെ ഒപ്പം കൂടിച്ചേർന്നവർ പിന്നീട് മടങ്ങി വരും എന്ന കാര്യത്തിൽ അവർക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. അവർ ആരാധിച്ച് പൂജിക്കുന്ന ഹുബല്, ലാത്ത, ഉസ്സ, ഇസാഫ്, നായില തുടങ്ങിയവർക്കാണ് അന്തിമമായിട്ടുള്ള വിജയമുണ്ടാകുക എന്നവര് വിശ്വസിച്ചു. സത്യവിശ്വാസം അതിജയിക്കപ്പെടുക അസംഭവ്യമാണെന്നും ശാശ്വത വിജയം അതിന് മാത്രമാണെന്നുള്ള യാഥാർത്ഥ്യം അവർക്ക് ഓർക്കാൻ കഴിഞ്ഞില്ല.
പ്രവാചക ലബ്ധിക്ക് 3 വർഷത്തിന് ശേഷം തൻ്റെ സന്ദേശം പരസ്യമാക്കാൻ തന്നെ നബി തിരുമേനിയോട് അള്ളാഹു ആജ്ഞാപിച്ചു. നിന്റെ അടുത്ത കുടുംബാംഗങ്ങളെ നീ താക്കീത് ചെയ്യുക. നിന്നെ പിന്തുടരുന്ന സത്യവിശ്വാസികൾക്ക് നിന്റെ ചിറക് വിരുത്തി കാണിച്ചു കൊടുക്കുക. അവർ നിന്നെ ധിക്കരിക്കുന്ന പക്ഷം നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന്, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലോ അതിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങളിലോ എനിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ലെന്ന് അവരോട് പറഞ്ഞേക്കുക. ആയതുകൊണ്ട് തന്നെ നിന്നോട് ആജ്ഞാപിക്കപ്പെട്ടത് പരസ്യമായിട്ട് നീ പ്രഖ്യാപിച്ചേക്കുക. ഇനിയും അതിന് കാത്തു നിൽക്കേണ്ടതില്ല. ബഹുദൈവ വിശ്വാസികളെ അവഗണിച്ചേക്കുക. ഈയൊരു കൽപ്പനയെ തുടർന്ന് നബി തിരുമേനി അടുത്ത കുടുംബാംഗങ്ങളെ വീട്ടിലേക്ക് വിരുന്നിന് വിളിച്ചു. അവിടെ വെച്ച് അവരെ ഏകദൈവത്തിലേക്ക് ക്ഷണിക്കാനൊരു ശ്രമം നടത്തി. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന അവരുടെ പിതൃവ്യൻ അബൂലഹബ് അത് തടസ്സപ്പെടുത്തി. അതിഥികളോട് പറഞ്ഞു എഴുന്നേറ്റ് പോകാൻ. അവരെല്ലാം എഴുന്നേറ്റ് പോയി. പിറ്റേ ദിവസം വീണ്ടും ക്ഷണിച്ചു, സദ്യ കൊടുത്തു. അതിനുശേഷം അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നതിനേക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ള ഒന്ന് സ്വജനതയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു മനുഷ്യനെയും അറബികളുടെ കൂട്ടങ്ങളിൽ എനിക്ക് പരിചയമില്ല. ഉത്തമമായിരിക്കുന്ന ഇഹലോകവും ഉത്തമമായ പരലോകവുമാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ അതിലേക്ക് ക്ഷണിക്കാൻ എൻ്റെ നാഥൻ എന്നോട് ആജ്ഞാപിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ എനിക്ക് പിന്തുണ നൽകാൻ ആരാണുള്ളത്? ആ വാക്കുകൾ പോലും അവഗണിച്ചുകൊണ്ട് അവിടെ കൂടിയവർ പിരിഞ്ഞു പോകാൻ ഒരുങ്ങുകയായിരുന്നു. ആ സമയത്ത് ഒരു കൊച്ചു ബാലൻ എഴുന്നേറ്റ് നിന്നു. അവൻ ഉറക്കെ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഞാനുണ്ടങ്ങയെ സഹായിക്കാൻ. താങ്കൾ ആരോടൊക്കെ സമരം ചെയ്യുന്നുവോ അവരോടൊക്കെ ഞാനും സമരം ചെയ്യും.
അത് പറഞ്ഞത് മറ്റാരുമല്ല, അലിയായിരുന്നു, അലി ബിൻ അബൂ ത്വാലിബ്. ഹാഷിം കുടുംബം അത് കേട്ട് പൊട്ടിച്ചിരിച്ചു, ചിലർ അട്ടഹസിച്ചു. അലിയെയും അബൂ ത്വാലിബിനെയും അവർ മാറി മാറി നോക്കി. എന്നിട്ട് എല്ലാവരും ഇറങ്ങിപ്പോയി. അപ്പോഴും അവരുടെ ചുണ്ടിലുണ്ടായിരുന്നത് പരിഹാസമായിരുന്നു, പരിഹാസച്ചിരി. അടുത്ത കുടുംബാംഗങ്ങൾക്ക് പ്രബോധനം ചെയ്ത ശേഷം നബി തിരുമേനി മക്കാ നിവാസികളെ മുഴുവൻ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ ആരംഭിച്ചു. ഒരു ദിവസം സഫ പർവ്വതത്തിൻ്റെ മുകളിൽ കയറി നിന്ന് അദ്ദേഹം വിളിച്ചു, അലിയോ ഖുറൈശി ഗോത്രമേ. അത് കേട്ട് താഴെ നിൽക്കുന്ന ഖുറൈശികൾ അവർ പരസ്പരം പറഞ്ഞു, അതാ സഫാ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് മുഹമ്മദ് വിളിക്കുന്നു, മുഹമ്മദിന് എന്തോ ആപത്ത് പണഞ്ഞിരിക്കുകയാണെന്ന് അവർ അന്യോന്യം പറയാൻ തുടങ്ങി. അവരെല്ലാവരും ഓടിക്കൂടി. അപ്പോൾ നബി തിരുമേനി ഉറക്കെ വിളിച്ചു പറഞ്ഞു, നോക്കൂ, ഈ പർവ്വതത്തിന്റെ മറുഭാഗത്ത് വളരെ വലുതായിട്ടൊരു അശ്വ സൈന്യം, കുതിരപ്പട നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? അവർ പറഞ്ഞു, നിശ്ചയമായിട്ടും ഞങ്ങൾ വിശ്വസിക്കും. ഞങ്ങൾക്ക് നിന്നെ വിശ്വസിക്കാൻ, നിന്നെ അവിശ്വസിക്കാൻ ഒരു കാരണവുമില്ല. കാരണം നീ അങ്ങനെ ഒരു കളവ് പറഞ്ഞതായിട്ട് ഞങ്ങൾക്ക് അനുഭവമില്ല. അപ്പോൾ മുഹമ്മദ് നബി തിരുമേനി അദ്ദേഹം തുടർന്ന് പറഞ്ഞു, എന്നാൽ കഠിനമായൊരു ശിക്ഷയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. അബ്ദുൽ മുത്തലിബിന്റെ വംശമേ, അബ്ദുൽ മനാഫ് വംശമേ, സുഹ്റ വംശമേ, തയീം വംശമേ, മഖ്സൂം വംശമേ, അസദ് വംശമേ, എൻ്റെ അടുത്ത കുടുംബാംഗങ്ങൾക്ക് താക്കീത് നൽകാൻ അള്ളാഹു എന്നോട് ആജ്ഞാപിച്ചിരിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ഈ ലോകത്ത് ഏതെങ്കിലും ഗുണമോ പരലോകത്ത് എന്തെങ്കിലും നേട്ടമോ നിങ്ങൾക്കുറപ്പ് നൽകാൻ എനിക്കൊരിക്കലും സാധ്യമല്ല.
ഇത് കേട്ട പാതി അബൂലഹബ് എഴുന്നേറ്റ്. വളരെ തടിയുള്ള ശരീരപ്രകൃതിയുള്ള ഒരു മുൻകോപിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം അട്ടഹസിച്ചു, നിനക്ക് നാശമാണ് മുഹമ്മദേ, ഇതിനു വേണ്ടിയിട്ടാണോ നീ ഞങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത്? അൽഹംദുലില്ലാ.